Hello friends, Kunjatta's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒരു പലഹാരമാണ്, നല്ലൊരു സ്നാക്കാണിത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയ സാധനങ്ങൾ നമുക്ക് മൂന്ന് സ്ലൈസ് ബ്രെഡ് വേണം, രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു മുട്ട, അത് കൂടാതെ ഒരു സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിയണം. ഇതെല്ലാം ചെറുതായിട്ട് നല്ല കുനുകുനാന്നരിയണം. അരിഞ്ഞ് എടുത്തതാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടിയത്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ഉരുളക്കിഴങ്ങ് ഒരു കുക്കറിനകത്തിൽ അല്പം വെള്ളം ഒഴിച്ച് ഒരു രണ്ട് ഫിസിൽ അടിച്ച് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ആ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മൂന്ന് സ്ലൈസ് ബ്രെഡ് നമ്മൾ മിക്സിയിൽ ജാറിൽ പൊടിച്ചെടുക്കണം. അങ്ങനെ മിക്സിയുടെ ജാറിൽ ഞാൻ ബ്രെഡ് പൊടിച്ചെടുത്തു. ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടിനി ഉടയ്ക്കണം. ഇതുപോലെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് നമ്മൾ ഉടച്ചെടുക്കണം. ചൂടൊക്കെ ആറിയ ശേഷം വേണം നമ്മളിത് ഉടയ്ക്കാനായിട്ട്. നന്നായിട്ട് ഉടച്ച് എടുക്കണം. ഇപ്പം ഞാൻ ഏകദേശം നന്നായിട്ടിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കട്ടകളെല്ലാം ഞാൻ ഉടച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് മസാലകൾ കൂടെ നമുക്കിതിനകത്ത് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ജീരകം, ചെറുജീരകം പൊടിച്ചത്, പാകത്തിന് ഉപ്പും നമ്മൾ ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. എല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് കുഴച്ച് രണ്ട് ഉരുട്ടി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിൽ ഉരുട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഉരുട്ടിയെടുത്ത ശേഷം നമ്മുടെ കയ്യിൽ ഒരല്പം ഓയിൽ തൂത്ത ശേഷം ഓരോരോ ഉരുളകളാക്കി നമ്മളെടുക്കണം. ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമ്മൾ ചെറിയ ഉരുളകളാക്കി എടുത്ത് ഒരു കട്ട്ലറ്റിൻ്റെ പരുവത്തിൽ ഷേപ്പിൽ, ഒരു കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്ന ആ അതേ ഷേപ്പിൽ നമ്മളെല്ലാം ഉരുട്ടിയെടുക്കണം. ഇതുപോലെ എല്ലാം കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ ഒരല്പം എണ്ണ തൂത്ത് കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ടത് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതേ പരുവത്തിൽ നമ്മളിത് ഉരുട്ടിയെടുക്കണം. ഇത് മുഴുവൻ ഉരുട്ടിയെടുക്കുകയാണ്. ഉരുട്ടി എടുത്തിട്ട് വരാം.
എല്ലാ ഉരുളയും നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നല്ല കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ഇത് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഷേപ്പിൽ എടുക്കണം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ്, ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം.
അതിനുശേഷം ഇനി നമ്മൾ ഈ മുട്ട ഇതിലേക്ക് ഒഴിച്ച് കുറച്ച് ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ ഓരോ ഉരുളയും ഈ മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസിനകത്തിലോട്ട് മുക്കി എണ്ണയ്ക്കകത്ത് നമ്മൾ പൊരിച്ചെടുക്കുക. നമുക്ക് പൊരിച്ചെടുത്തിട്ട് വരാം. നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഓരോന്ന് മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസിനകത്തിലോട്ട് പിന്നെ മുക്കിയിട്ട് എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കാൻ പോവുകയാണ്. ഓരോന്നും ഓരോന്നും ഇതുപോലെ ആദ്യം മുട്ടയ്ക്കകത്ത് മുക്കണം, പിന്നെ ബ്രെഡ് ക്രംസിനകത്ത് മുക്കണം. അതിനുശേഷം നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കണം. കരിഞ്ഞു പോകാതെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് ചെയ്യാൻ. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളിങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം. കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ചെയ്താൽ മതി. എല്ലാ വശവും നമ്മൾ ഇതുപോലെ ഫ്രൈ ആക്കി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ കോരിയെടുക്കണം.
അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ റെസിപ്പി എല്ലാവരും ചെയ്ത് നോക്കണം.
ഏകദേശം ഒരു ബ്രൗൺ നിറത്തിൽ ആയി വന്നിട്ടുണ്ട്. എല്ലാ വശവും വെന്ത് വന്നിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കാരണം ഇതിനകത്തിൽ ഏകദേശം എല്ലാം വെന്ത സാധനങ്ങളാണല്ലോ. ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ ഇതിനകത്തിൽ ബ്രെഡിൻ്റെ പൊടിയാണ് നമ്മൾ ചേർത്തത്. നല്ല ടേസ്റ്റിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇത് ഉരുളക്കിഴങ്ങും ആ സവാളയും അതുപോലെ തന്നെ മസാലകളും എല്ലാം കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് നമുക്ക് തോന്നും. അതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇവിടെ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് വലിയ ഇഷ്ടമാണ് ഈ ഈ ഒരു റെസിപ്പി. കാരണം കട്ട്ലെറ്റ്, വെജിറ്റബിൾ കട്ട്ലെറ്റ് കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ ആലു ബോണ്ട കഴിക്കുന്ന പോലെയുള്ളൊരു ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ സ്നാക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാം പരുവത്തിന് മൂത്തിട്ടുണ്ട്. ഇനി കോരി മാറ്റാം.
ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഉരുളകളൂടെ ഇതുപോലെ മുക്കി ഇതിനകത്തിൽ പൊരിച്ച് നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് പൊരിച്ച ശേഷം നമുക്ക് വരാം. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ എല്ലാ ഉരുളകളും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്.
ഇതാ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ട് അകമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.